ഇതാണ് നമ്മുടെ കോട്ട് കോളർ. കോട്ട് കോളറിൻ്റെ കോഡ് സെറ്റിൻ്റെ ടോപ്പാണേ. കണ്ടോ, കോളറൊക്കെ നല്ല കുട്ടപ്പനായിട്ട് വന്നില്ലേ? ഇന്ന് എന്തിനു മടിച്ചു നിൽക്കണം? നിങ്ങൾക്കും തയ്ക്കാമല്ലോ, ഏത് ഡ്രസ്സിന് വേണമെങ്കിലും തയ്ക്കാമല്ലോ.
റോസിൻ്റെ കൂട്ടുകാരെ, നമുക്കിന്നൊരു കോഡ് സെറ്റ് തയ്ക്കാം. ഞാൻ പലതരം കോഡ് സെറ്റുകൾ നിങ്ങളെ തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ ചുരിദാർ മോഡലിൽ വലുതിൽ ഇതങ്ങനല്ല, ഒരു ഒരു മീഡിയം ചെറിയൊരു ഒരു ടോപ്പ്, ക്രോപ്പ് ടോപ്പ് അല്ല, എന്നാൽ അല്ലാത്ത ഒരു ഇൻ ചെയ്തിടാവുന്ന പോലത്തെ ഒരു ടോപ്പും ഒരു പലാസോ പാൻറ്റും കൂടെ വരുന്ന നമ്മുടെ ഒരു കോഡ് സെറ്റ് തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയലാണ്. ഇത് മൊത്തത്തിൽ നാല് മീറ്റർ തുണിയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ തുണി എടുക്കുന്നത് നല്ല നല്ലൊരു ഒരു കണ്ടോ നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ നാൽപ്പത്തി നാലിഞ്ച് വീതിയുള്ള നാല് മീറ്റർ തുണിയാണ്. ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നത് നമ്മുടെ പലാസോ പാൻറ്റിന് വേണ്ടിയുള്ള പീസുകളാണ്. അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഞാൻ സെപ്പറേറ്റ് തന്നെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണേ, നീളത്തിനനുസരിച്ച്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അത്രയും കട്ട് ചെയ്ത് മാറ്റുവാണേ. ബാക്കിയുള്ള തുണിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ബാക്കിയുള്ള തുണിയെ ഞാൻ ടോപ്പിന് വേണ്ടി നാലാക്കി മടക്കിയിട്ടേക്കുക കേട്ടോ. എങ്ങനെ മടക്കിയേക്കെന്ന് നോക്കിയേ. ഇത് ഒരു ഒരു ഒന്ന് ഇത് കണ്ടോ, ഇതാണ് ഫ്രണ്ട് പാർട്ട് അടിയിൽ. അത് വിശദീകരിച്ച് ഞാനിത് മാറ്റുമ്പോൾ പറഞ്ഞു തരാം. അപ്പം ഞാൻ എത്രയാണ് മടക്കിയിടേണ്ടതെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ആകെയുള്ള ചെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ എത്ര വേണ്ടോ അത്രയും മതി. ഞാൻ നെക്ക് എടുക്കുന്നത് മൂന്നിഞ്ച്, ശ്രദ്ധിച്ചിരിക്കണേ. ഒരു മുപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ള ആൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ എടുക്കുന്ന നെക്ക് എത്രയായിരുന്നു? മൂന്നിഞ്ചാണ് വിഡ്ത്ത്. അതുപോലെ ബാക്ക് നെക്ക് നമുക്ക് മുക്കാലിഞ്ച് താഴ്ത്തി വരച്ചു. ഇനി ഷോൾഡർ എടുക്കുന്നത് ഏഴിഞ്ചാണ്. കാരണം ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ടാണ്. അല്ല ചിലപ്പം നമുക്ക് അല്ലെങ്കിലും ഏഴ് ഏഴ് മിച്ചം വേണം. ഏഴല്ല ഏഴരയോളം നമുക്കെടുക്കാം. സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഞാൻ അധികം നീളത്തിലെടുക്കാഞ്ഞത്. ഇത് ഏഴര ഞാൻ എന്നിട്ട് എന്തെടുത്തു? ആം ഹോളിന് വേണ്ടി എടുത്തു. ഏഴാണ് ഷോൾഡർ എടുത്തേക്കുന്നത്, പക്ഷേ ആം ഹോളിന് വേണ്ടി ഏഴര എടുത്തു. ഇനി സ്ലോപ്പായിട്ട് ഒരിഞ്ച് കൊടുത്തു. നിങ്ങൾക്കറിയാമല്ലോ കോട്ട് കോളറിന് എപ്പോഴും ഒരിഞ്ച് കൊടുക്കണം. ഇനി ഞാൻ ഈ ലൈനെല്ലാം ഒന്ന് ഒന്ന് ചേർത്ത് വരയ്ക്കട്ടെ. നമ്മൾ സ്ലീവ്ലെസ് അല്ലാതെ തയ്ക്കുന്ന സാധാരണ പോലെയാണെങ്കിൽ ഫുൾ ഷോൾഡർ എടുക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഞാൻ ഈ അത് ഓരോരുത്തർക്ക് സ്ലീവ്ലെസ് എന്ന് പറയുമ്പോഴും ഓരോരുത്തർക്കും ഓരോ ഐഡിയ അല്ലേ, അങ്ങനെ വേണം നമ്മളതിനെ കണക്കാക്കാനായിട്ട്. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് എടുക്കാം. ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി ആറ് നാലും നാൽപ്പത്, നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച്. കറക്റ്റ് പത്തിഞ്ചിൽ ചെസ്റ്റ് റൗണ്ട് നമ്മൾ കൊടുക്കുന്നു. പിന്നെ നമുക്ക് സീമെന്ന് പറയുന്നത് ഒന്നരയോ രണ്ടോ കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് എത്ര കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെ ഷേപ്പ് ഞാൻ പതിനാലരയിലെടുത്തു. പതിനാലരയിൽ ഷേപ്പ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് രണ്ടും മുപ്പത് മുപ്പത്തിരണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടി മുപ്പത്തിനാല്, മുപ്പത്തിനാലിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് എത്ര വരും? എട്ടര. ആ എട്ടര കൊടുക്കുന്നു. എട്ടരയും കൊടുക്കുന്നു. മുമ്പത്തെ പോലെ തന്നെ സീം എത്ര എടുത്തോ അതും കൊടുക്കുന്നു. ഇനി ഞാൻ ഏറ്റവും അടിഭാഗത്ത് ഒരു സ്വല്പം ഹിപ്പിൻ്റെ ഭാഗമല്ലേ വരുന്നത്, അതുകൊണ്ട് ഒരു സ്വല്പം കൂടെ കൂട്ടി പതിനൊന്നും അവിടെ ഒരു ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ഓർത്തോണേ, കാരണം ഒരു സ്ലിറ്റ് പോലെ തയ്ക്കാൻ വേണ്ടി അവിടെ. അതുകൊണ്ട് അവിടെ മാത്രം നമ്മളൊരു സ്വല്പം കുറച്ച് ഒരു ഇഞ്ച് കൊടുത്താൽ മതി. അങ്ങനെ ഞാനിതെല്ലാം കൂടെ ചേർത്ത് ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തു. നമുക്കിനിയും ഈ നമ്മുടെ ആം ഹോളിൻ്റെ ഏഴര എടുത്തേക്കുന്നതിൻ്റെ ഒന്ന് കുറച്ച് ബാക്കി ആറരയിലെ അതിൻ്റെ മിഡ് പോയിൻറ്റും ഈ ചെസ്റ്റ് റൗണ്ട് ചേരുന്ന ഭാഗം കൂടെ ചേർത്ത് നമുക്കിങ്ങനൊരു ഷേപ്പ് വരയ്ക്കാം. ആം ഹോൾ വരച്ചു, എല്ലാം കഴിഞ്ഞു. ഇനി ബാക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ബാക്ക് പാർട്ടല്ല, ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുക്കാം. രണ്ടിൻ്റെയും നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ലോപ്പ് ഒരു ഇഞ്ച് ഒന്നിച്ച് വെട്ടിക്കൊണ്ട് ചെയ്യണം. ഇപ്പം ഞാൻ ബാക്കിൻ്റെ മാത്രമേ അര ഇഞ്ച് വെട്ടിയത് വെട്ടിയെടുത്തിട്ടുള്ളൂ. ഫ്രണ്ടിൻ്റേത് ഇപ്പം കട്ട് ചെയ്യുന്നില്ല, കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമുക്കത് പിന്നെ അളന്ന് ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ മൊത്തം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ജസ്റ്റ് പലാസോ പാൻറ്റാണ് കൂടെ തയ്ക്കാൻ പോകുന്നത്. പലാസോ പാൻറ്റിൻ്റെ ജസ്റ്റ് അവിടെ കിടന്നാൽ മതിയെങ്കിൽ അതനുസരിച്ചെടുക്കാം. ഇത് കണ്ടോ ഞാൻ ചെയ്തേക്കുന്നത് എത്ര ഉണ്ടെന്ന് നോക്കി. കറക്റ്റ് മൂന്നിഞ്ച് രണ്ടരികും മടക്കി വെച്ചിട്ടാണ് ഞാനിതിൻ്റെ താഴെ ഈ തുണി വെച്ചത്. എന്തിനാണെന്നറിയാവോ? ഫ്രണ്ട് പാർട്ടിലെ കോട്ട് തയ്ക്കാൻ, കോളർ തയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ഇറക്കം മൂന്നിഞ്ച് എടുത്തു, വിഡ്ത്തും മൂന്നിഞ്ച്, ഇറക്കവും മൂന്നിഞ്ച്. എന്നിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ ഷേപ്പ് ചെയ്ത് അതങ്ങ് കട്ട് ചെയ്ത് കളയാം. മൂന്നര ഇഞ്ചൊക്കെ എടുക്കുമ്പം ഈ നമ്മുടെ കോളർ താന്ന് നിൽക്കുവേ. അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഈ മൂന്നിഞ്ച് മതി. അപ്പം നമ്മുടെ കട്ടിങ് വീഡിയോ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ശരിക്കും. എന്നിട്ട് ഞാനൊരു ഒരു ഈ കോളർ തയ്ക്കുന്ന ഇങ്ങനെയാണ്, നോക്കണം നിങ്ങളെ. ഇങ്ങനെ ചെയ്യണം നിർബന്ധമില്ല, വൃത്തിയും ഭംഗിയും കിട്ടാനായിട്ട് ഇങ്ങനെ നല്ല റെഡിമെയ്ഡിലൊക്കെ കിട്ടുന്ന ഡ്രസ്സുകൾക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരു ഒരു രണ്ടര ഇഞ്ച് വീതിയുള്ള ഒരു ക്യാൻവാസ് തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, രണ്ട് പീസിൻ്റെയും ഫ്രണ്ടിൽ എവിടെ നോക്കിയാൽ നിങ്ങൾ നല്ല വശത്തല്ല, മോശം വശത്ത് ആ മൂന്നിഞ്ച് എക്സ്ട്രാ ഇട്ടില്ലേ, ആ മൂന്നിഞ്ചിട്ട് അല്ലേ മടക്കിയല്ലേ ഞാൻ ആ രണ്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തത്, അവിടെ ആ കറക്റ്റ് ആ ലൈനിൽ വരത്തക്ക രീതിയിൽ മൂന്നിഞ്ച് രണ്ടര ഇഞ്ചിൽ നമുക്കിതുപോലൊരു ക്യാൻവാസ് നന്നായിട്ട് അയൺ ചെയ്ത് പിടിപ്പിക്കാം. രണ്ടിൻ്റെയും എവിടെയാണ് പിടിപ്പിക്കേണ്ടേ? മോശം വശത്ത്. എനിക്കങ്ങ് താഴെ വരെയുള്ള ഇറക്കത്തിന് ഞാൻ എടുത്തിട്ടില്ല, താഴെ വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. നമുക്ക് ഈ വശത്തും കൂടെ ഇതുപോലെ തന്നെ ഇതിനെ ഒന്ന് തേച്ച് ഒട്ടിക്കാം. കണ്ടല്ലോ, ആ വെച്ച് പാറ്റേൺ വെക്കുമ്പോൾ പാറ്റേണിൻ്റെ ഒരു വശം നമ്മൾ എത്ര മൂന്നിഞ്ച് എടുത്തേക്കുന്ന അവിടെ കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. അത് വെച്ചാൽ നമുക്ക് മടക്കേണ്ടത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ഞാൻ നോക്കുന്നത് കൊണ്ട്. അതുപോലെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നെക്കിൻ്റെ അവിടുന്ന് നമ്മൾ നെക്ക് വെട്ടിക്കഴിഞ്ഞുകൊണ്ട് നെക്കിനെ കറക്റ്റ് ചേർത്ത് വെക്കാം. അല്ലെങ്കിൽ നെക്കിൻ്റെ അവിടുന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടേ നമ്മൾ ഈ ക്യാൻവാസ് തേച്ച് പിടിപ്പിക്കാവൂ. അത് മറക്കല്ലേ, അല്ലേ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
പിടികിട്ടിയോ പറയുന്നത്? നെക്കിൻ്റെ അവിടുന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് വേണം. അപ്പം നോക്കിക്കേ, ഞാൻ തിരിച്ച് മടക്കിയപ്പോൾ ക്യാൻവാസ് നിൽക്കുന്ന കണ്ടോ? അങ്ങനെ നിൽക്കണം കേട്ടോ. അത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും എന്തിനാന്നുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും എന്നിട്ട് എന്ത് ചെയ്തു കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്യുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് അവിടെ ഇരുന്നുള്ളൂ. നമുക്ക് തയ്ക്കാനും തയ്ച്ചിട്ട് തിരിച്ച് മടക്കുമ്പോഴൊക്കെ അത് വൃത്തിയായിട്ട് കിട്ടുവേ. അപ്പം നിങ്ങളൊക്കെ എൻ്റെ കൂടെ ചെയ്യുന്നുണ്ടോ, അതോ കണ്ട് കണ്ട് ഇങ്ങനെ നല്ലതാന്നൊക്കെ പറഞ്ഞ് പോകുന്നേ ഉള്ളൂ? ഇനിയും ചെയ്യുന്ന പണി നോക്കി, രണ്ടിൻ്റെയും നമ്മളിപ്പം തേച്ചെടുത്ത കണ്ടോ ആ ഭാഗത്ത് കറക്റ്റ് ഒന്നര ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുത്തു. എന്നിട്ട് അര ഇഞ്ച് താഴ്ത്ത് താഴ്ത്തി ആ ഒന്നര ഇഞ്ച് വരെ മാത്രം നമ്മൾ തയ്ച്ച് നിർത്തി, തയ്ച്ച് ദേ പുറത്തോട്ടിങ്ങനെ തയ്ച്ചിങ്ങെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? രണ്ടാമത്തെ ഭാഗവും നമുക്കതുപോലെ തന്നെ ചെയ്യാവേ. ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചിൽ കറക്റ്റ് ഒന്നര ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുത്തിട്ട് അവിടുന്ന് അര ഇഞ്ച് താഴേക്ക് ഇറക്കി അവിടെ കൊണ്ട് കുത്തി നിർത്തി ഇങ്ങ് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടിനെ മറിച്ചിടാൻ പോവുക. മറിച്ചിടുന്നതിന് മുമ്പ് ആ മൂലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും പെൻസിലോ പെന്നോ എന്തെങ്കിലും വെച്ച് ചെയ്യണം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യണേ. ഈ നമ്മൾ ആ വരച്ച വരയില്ലേ, ആ ഒന്നര ഇഞ്ചെന്നുള്ളേ, അവിടെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കണം തുണി ഒന്ന് ശരിക്കും തിരിഞ്ഞ് വരാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് നമുക്കതിനെ ഒന്ന് മറിച്ചിട്ടെടുക്കാം. എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ദേ ഇങ്ങനെ ഇരിക്കും കണ്ടോ, എങ്ങനെ ഇരിക്കും നോക്കി കണ്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് പീസും ഞാൻ അങ്ങനെ ശരിയാക്കി എടുത്തു. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇപ്പോൾ നമ്മൾ തയ്ച്ച ഫ്രണ്ട് പാർട്ട് രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ നമുക്ക് നന്നായിട്ട് തയ്ച്ചെടുക്കാം. ഷോൾഡർ അരികെയും തന്നെ തയ്ച്ച് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഏഴ് ഇഞ്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഷോൾഡർ ചേർത്ത് തയ്ച്ച് വരാവൂ. അങ്ങനെ നമുക്ക് രണ്ട് പ്രാവശ്യം ഷോൾഡർ അടിച്ച് എടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ ആ ഒന്നര ഇഞ്ച് തയ്ച്ചിട്ട് മിച്ചമിട്ടിരുന്ന ഒരു ഭാഗമില്ലേ ആദ്യത്തെ, അവിടെ ഞാൻ ഈ കൈ കൊണ്ട് പിടിച്ചേക്കുന്നത് കണ്ടോ, അതിൻ്റെ ആ ഭാഗങ്ങൾ കണ്ടോ, നിങ്ങളുടെ മനസ്സിലായോ? അവിടെ മുതൽ നമ്മളിപ്പോൾ തയ്ച്ച ബാക്ക് പാർട്ടിൻ്റെ നെക്കിൻ്റെ അവിടം വരെ എന്തേരം നീളമുണ്ടെന്ന് നിങ്ങളൊന്ന് അളന്ന് നോക്കണം. ടേപ്പേ വെച്ചോ അല്ലെങ്കിൽ നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ വെച്ചാലും മതി. എന്നിട്ട് നമുക്കിങ്ങനെ ചേർത്ത് വെക്കണം. കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് നോക്കുമ്പോൾ എനിക്ക് ഏഴ് ഇഞ്ച് വരുന്നുണ്ട് കണ്ടോ നിങ്ങൾ, ഏഴ് ഇഞ്ച്. ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കണമെന്നില്ല, അല്ലാതെ ചെയ്യാം. ഇത് കണ്ടോ. ഇനി നമ്മൾ കോളർ ചെയ്യാൻ വേണ്ടി ഇതുപോലെ ക്യാൻവാസ് മടക്കേണ്ടതേ, മാറിപ്പോവല്ലേ, നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മൾ അടിയിൽ നന്നായിട്ടൊരു മാർജിൻ കൊടുത്ത് വൃത്തിയായിട്ട് വെക്കുന്നു. ഒരു പിൻ കുത്തുന്ന കാര്യവും മറക്കല്ലേ. എന്നിട്ട് നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ മുമ്പ് ക്യാൻവാസ് അളന്ന് ഏഴ് നോക്കിയതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ നമുക്കത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെ നെക്ക് പിടിക്കുന്നു നോക്കിയേ. ആ ഒന്നര ഇഞ്ച് തയ്ച്ചതിൻ്റെ മിച്ചമുള്ള തുണിയുടെ അവിടെ മുതൽ വേണം പിടിക്കാൻ. അവിടെ മുതൽ കണ്ടോ, ബാക്ക് നെക്കിൻ്റെ മൂലയിൽ ഇങ്ങനെ കറക്റ്റ് ലൈനെ കൂടെ നമ്മൾ മുട്ടിച്ച് ഇതെവിടെ വന്നിരിക്കുന്നു നോക്കുന്നു. അവിടെ ഞാനൊരു പോയിൻ്റ് കൊടുത്തു കണ്ടോ, ആ ഒരു മാർക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ആ പോയിന്റിൽ നിന്നും രണ്ടര ഇഞ്ച് മുകളിലേക്ക് നമുക്ക് ഒരു അടയാളം കൊടുക്കാം. രണ്ട് രണ്ട് മതി, രണ്ടര വേണ്ട, രണ്ട് മതിയേ.
ആ മറുവശത്ത് നമ്മൾ മൂന്നരയും എടുത്തു. ഓർക്കണേ, ഈ വശത്ത് നമ്മൾ രണ്ടരയും സോറി രണ്ടും മറുവശത്ത് മൂന്നരയും എടുത്തു. എന്നിട്ട് നമ്മൾ ഞാൻ ഈ അടയാളപ്പെടുത്തുന്ന കണ്ടോ, ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു മുക്കാൽ ഇഞ്ച് മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ നമ്മളൊരു പോയിന്റ് കണ്ടെത്തിയിട്ട് അതിലേക്ക് ഈ രണ്ടിൽ നിന്നും ഒരു ലൈൻ വരച്ചു. ഇനി നമ്മൾ ഈ മുകളിൽ അടയാളപ്പെടുത്തിയ മൂന്നരയിൽ നിന്നും കറക്റ്റ് മൂന്നിഞ്ച് മുമ്പോട്ട് വരച്ചു. നിങ്ങൾക്കിങ്ങനെ പറയുമ്പോൾ ഒത്തിരി കണക്കാൻ തോന്നും, അത് നമുക്ക് നിങ്ങൾക്ക് ആദ്യം കേൾക്കുമ്പോഴേ ഉള്ളൂ. ഇത് കണ്ട് കണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുകയില്ല. ഇനി ആ മൂന്നെന്നുള്ള പോയിന്റും നമ്മൾ മുമ്പേ അടയാളപ്പെടുത്തിയ രണ്ട് രണ്ടിലേക്ക് വരച്ചില്ലേ, ആ പോയിന്റും കൂടെ ചേർത്ത് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് ഈ കോളറിൻ്റെ ഈ ഭാഗത്തുനിന്നൊരു അര ഇഞ്ചിൽ താഴെ ഇങ്ങനൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് കളയണം, കട്ട് ചെയ്ത് കളയണം. വീഡിയോ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ടേ ചെയ്യാവൂ. എന്നിട്ട് നമ്മൾ ഈ കറക്റ്റ് മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് നിങ്ങളെ ഞാൻ കോളർ കാണിക്കാം. കണ്ടോ, ആ ഒരു ഒരു അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്കാണ് നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞത്. ഇതേണ്ട, ഇതാണ് അതിൻ്റെ ഷേപ്പ്, കോളറിൻ്റെ ഷേപ്പ്. കണ്ടോ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിൻ്റെ ഈ ട്രയാങ്കിൾ പോലെ നീണ്ടു നിൽക്കുന്ന ഭാഗമാണ് നമ്മുടെ കോളറിൻ്റെ അരികായിട്ട് വരുന്നത്. ഇനി നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന തുണിയുടെ ബാക്കി തുണിയുടെ ഒരു ചീത്ത വശത്തേക്ക് നമ്മുടെ ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം ചേർത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം. ഇതിപ്പം കോളറുകളെല്ലാം തയ്ക്കുന്ന ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുവിധം എളുപ്പം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ മുഴുവനായിട്ടും കാണിച്ചു തരാം. അയൺ നന്നായിട്ട് അയൺ ചെയ്ത് നമുക്കതിലൊന്ന് പിടിപ്പിക്കാം. എന്നിട്ട് ഞാൻ ഇങ്ങനെ എവിടെ കട്ട് ചെയ്ത് കളയുന്നത് കണ്ടോ? ഓ, ശ്രദ്ധിച്ചോണേ, ആ നേരെ ഇരിക്കുന്ന ഭാഗമല്ല, വളഞ്ഞിരിക്കുന്ന ഭാഗത്തുനിന്ന് അര ഇഞ്ച്, കറക്റ്റ് അര ഇഞ്ച് മാത്രം വെട്ടിട്ട് ബാക്കി മുഴുവനും കട്ട് ചെയ്ത് കളഞ്ഞു. കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി ഞാൻ ഇപ്പോൾ ഈ ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ ഇപ്പോൾ അയൺ ബോക്സ് നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിനെ ഇതിനോട് ചേർത്ത് ഇങ്ങനെ വെക്കുക. നിർബന്ധമൊന്നുമില്ല, തയ്ച്ചാലും മതി, അല്ലെ പശ വെച്ച് ഒട്ടിച്ചാലും മതി. എന്നിട്ട് ഞാൻ ഈ മടക്കിയ ഈ ക്യാൻവാസിൻ്റെ നല്ല വശം മറ്റൊരു തുണിയുടെ ഇതേ തുണിയുടെ നല്ല വശത്തോട്ട് ചേർത്ത് വെച്ചു. അപ്പം രണ്ടിൻ്റെ ഫേസ് ടു ഫേസ് ആയിട്ട് നല്ല വശം ഇരിക്കുന്നു. എന്നിട്ട് നമുക്ക് ആ എക്സ്ട്രാ തുണിയുള്ളത് റഫായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം. ഒത്തിരി ചേർത്തൊന്നും കട്ട് ചെയ്ത് കളയരുത്, എങ്ങനെ എതിരെ പോയാലും അര ഇഞ്ച് കൂടുതലിട്ടിട്ടേ കട്ട് ചെയ്ത് കളയാവൂ. ഇനി ഞാൻ ഇതിനെ എടുത്തുകൊണ്ട് പോവുക. എങ്ങോട്ടാണ് പോകുന്നത്? മെഷീനിൽ കൊണ്ടുപോയി ഞാൻ തൊട്ട് കാണിക്കുന്ന കണ്ടോ, ഈ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇവിടെ തൊട്ട് ഇവിടം വരെ കണ്ടോ, കൈ കൊണ്ട് കാണിക്കുന്നത് അവിടം വരെ നമുക്ക് തയ്ച്ച് ഇതിനെ മറിച്ചിടാം. അതിന് മുമ്പ് ഞാനിപ്പോൾ ഈ തേക്കുന്ന ഭാഗമില്ലേ, തേക്കുന്ന ഭാഗം നമുക്ക് മെഷീനിൽ ആദ്യം അടിച്ചെടുക്കാം. അത് വലിയ കാണിക്ക അടിച്ചിട്ട് വേണമെങ്കിൽ ഊരിക്കളയാം, അല്ലെങ്കിലും അതങ്ങ് അകത്തായി വരത്തെ പോകത്തേ ഉള്ളൂ. നമുക്കതങ്ങ് ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. എവിടെ മുതൽ അടിക്കുന്ന നോക്കിക്കേ, അവിടെ ഒരു കോണിച്ച് നമ്മളൊരു രണ്ടിഞ്ച് ആദ്യം വരച്ചില്ലേ, ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്നാണ് അടിക്കേണ്ടത്, മടക്കി അടിക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഈ ആർച്ച് പോലെ ഇരിക്കുമ്പോൾ അയ്യോ ഇത് എവിടെ തുടങ്ങുമെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിച്ചേക്കരുത്. അവിടെ നമുക്കിങ്ങനെ തയ്ച്ച് പോകാം. അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടത് നമ്മൾ മുമ്പേ അയൺ ബോക്സിന് തേച്ച് വെച്ചേക്കുന്നതാണ്. അതിനെ നമുക്കിങ്ങനെ ചേർത്ത് ആ ആ പോയിൻ്റ് കറക്റ്റ് ഓർത്തോണം, അവിടം വരെ തയ്ക്കാവൂ. കറക്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ തയ്ച്ച് നിർത്തി.
ഇതിനെ വേണം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നല്ല തുണിയിലേക്ക് നമുക്ക് വെക്കാൻ. നല്ല തുണിയുടെ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശം ഫേസ് ചെയ്ത് വെച്ചു. എല്ലായിടത്തും ഉണ്ടെന്ന് നോക്കുക. ഇനി നോക്കി ഞാൻ എവിടെ തുടങ്ങുന്ന നോക്കി കണ്ടോ, അവിടെ നമ്മൾ തയ്ച്ച് തുടങ്ങി ഈ മൂല വരുമ്പം പണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം കാണിച്ചു തന്നു, പല പ്രാവശ്യം ശരിയാകാതെ വന്നു അല്ലേ. നമ്മുടെ പണ്ട് പ്രീ ഡിഗ്രിക്ക് പറഞ്ഞ പോലെ ലാംഗ്വേജ് പോയി സബ്ജക്റ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ പോലെ ഫൗൾ കിട്ടാതെ പോയി. പ്രാവശ്യം നമുക്ക് ഒപ്പിക്കണം. എന്താ വെച്ചത്? ഏതെങ്കിലും ഒരു നൂലെടുത്ത് നമ്മൾ ആ സൂചിയുടെ അടിയിൽ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് നൂലും കൂടെ ഈ രണ്ട് തുണിയുടെ അകത്തോട്ട് കയറ്റിയിടണം. ഒറ്റ കാണിയെ നൂല് വെച്ചതിന് ശേഷം ഒറ്റ കാണിയെ വരാവൂ. ഒന്നിൽ കൂടുതൽ കാണി വന്നാൽ എല്ലാം ഫ്ലോപ്പ് ഔട്ടാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ലേ. എന്നിട്ട് നമ്മൾ നേരെ അടിച്ചു വരിക. അടിച്ചു വന്ന് ഈ കോണിൽ വരുമ്പോഴും ലാസ്റ്റ് പോയിന്റിൽ ആ സൂചി ലാസ്റ്റ് കുത്തുന്ന പോയിന്റ് വരുമ്പം നമുക്കൊരു നൂലും കൂടെ വെക്കാം. എപ്പോഴും നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സെയിം കളർ നൂല് വെക്കരുത്, വലിയ പാടാ കണ്ടുപിടിക്കാൻ. ഒന്ന് അഴിക്കണേ പോലും എന്നാ പാടാന്നറിയോ ഈ സെയിം നൂല് വെച്ച് തയ്ക്കുന്ന കാരണം. കണ്ടോ, ഒറ്റ കുത്ത് ശ്രദ്ധിച്ച് കാണുമല്ലോ. എന്നിട്ട് നമ്മൾ ആ നൂലിനെ രണ്ടിനെയും ഇങ്ങോട്ട് മാറ്റി ഇങ്ങനെ കയറ്റിയിടും, ഇതിനകത്തേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് താഴോട്ട് തയ്ച്ച് വരാം. ഞാൻ ആ കൈ വെച്ചേക്കുന്ന പോയിന്റിൽ കൊണ്ടൊന്ന് നിർത്തി. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഈ തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ബാക്കി ഭാഗത്തെ തുണിയെല്ലാം കട്ട് ചെയ്ത് കളയാം. അര ഇഞ്ചിൽ താഴെ മാത്രം നിർത്തുക, ബാക്കി മൊത്തം കണ്ടിച്ച് കളയുന്നു. ഈ കോണും ഇച്ചിരി കണ്ടിച്ച് കളയണം, എങ്കിലേ നല്ല പോയിൻ്റായിട്ട് കിട്ടത്തുള്ളൂ. ഈ പ്രാവശ്യം ഒക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം അല്ലേ, ഭാഗ്യപരീക്ഷണമാണ്. അവിടെയൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ കട്ട് ആ വളവിനും അവിടെയൊക്കെ ഇടാം. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ കട്ടിട്ടാൽ മതി. ആ കോണിൽ വരുമ്പം രണ്ട് മൂന്ന് കട്ടിടണേ. തയ്ച്ച് തയ്ച്ച് എക്സ്പേർട്ടായോ നോക്കിക്കേ. നമ്മളിതിനെ മറിച്ചെടുക്കാൻ പോവാം. നമ്മുടെ നൂല് ഓ രക്ഷപ്പെട്ടു, നൂല് കുട്ടപ്പനായിട്ട് കെട്ടിയിട്ടുണ്ട് നമുക്ക് കണ്ടോ. അപ്പം ഈ പ്രാവശ്യം ഫ്ലോപ്പായോ? ഇല്ല, രണ്ടും കിട്ടി, അടിപൊളി. ഇത്രയും കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് മാത്രമേ നിർവാഹമുള്ളൂ. നമുക്കങ്ങനെ നല്ല കുട്ടപ്പനായിട്ട് നമ്മുടെ കോളർ വന്നു.
അങ്ങനെ നമ്മുടെ നല്ല കോളറെല്ലാം റെഡിയാക്കി വന്നു. ഒന്ന് അയൺ ചെയ്താൽ നല്ലത്. കണ്ടോ, നൂലെടുത്ത് ഊരി അങ്ങ് കളയുന്നു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ അടുത്ത് കാണിച്ച്. എങ്ങനെയുണ്ടോ, നല്ല പോയിൻ്റായിട്ട് കിട്ടിയില്ലേ. ഇനി നമുക്ക് ഈ കോളറിൻ്റെ ബാക്കി ഭാഗം ഒരു അര ഇഞ്ച് ഇട്ടിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് എന്നും പറയുന്ന പോലെ നമുക്ക് ഒരു പേനായോ ചോക്കോ വല്ലതും വെച്ച് കറക്റ്റ് ആ ക്യാൻവാസ് വന്ന് മുട്ടി നിൽക്കുന്ന ഭാഗത്തോട്ട് ഇങ്ങനെ ഒന്ന് അടയാളം കൊടുക്കണം.
എന്തിനാന്ന് വെച്ചാൽ കറക്റ്റ് സ്ഥലം അറിയാനാണ്. നമ്മൾ ഈ ക്യാൻവാസ് മാറ്റി കഴിയുമ്പോൾ എതിലെ കൂടെ തയ്യൽ പോകണമെന്ന് നമുക്കറിയാൻ വേണ്ടിയാണ്. നമ്മൾ ചെയ്ത് ശീലിച്ചവർക്ക് ഇതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല, തുടക്കക്കാർക്കത് ആവശ്യമുള്ളതാണ് കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി എന്നിട്ട് നമ്മൾ ഈ കോളറിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ കട്ട് ചെയ്തേക്കുന്ന സെൻറ്റർ ഭാഗവും നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ ഭാഗവും കൂടെ ചേർത്ത് വെച്ച് നമ്മൾ തയ്ക്കാൻ പോവുക. തയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, എങ്ങനെ നോക്കിയേ, നല്ല വശത്തോട്ട് ആണ് കോളറിൻ്റെ നല്ല വശം വെക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ തയ്ച്ച് തുടങ്ങുന്നത്. നമുക്ക് രണ്ട് സൈസിലും തയ്ക്കാം, അല്ലാതെ തിരിച്ച് ഞാൻ നിങ്ങളെ തയ്ച്ച് കാണിക്കാറുണ്ട്. രണ്ട് കട്ട് ചെയ്തേക്കുന്നിടോ ഒരുപോലെ വെച്ചു. എന്നിട്ട് നമ്മൾ അവിടെ ഒരു പിൻ കുത്തുക. പിൻ കുത്തിയിട്ട് നമുക്ക് എൻഡ് വശം തമ്മിൽ കറക്റ്റാണോ എന്ന് നോക്കണം. ഇങ്ങനെ ഒന്ന് പതുക്കെ പിടിച്ച് വളഞ്ഞായിരിക്കുന്നെങ്കിലും കണ്ടോ, ഇത് കുഴപ്പമില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. ഇവിടം കുഴപ്പമില്ല. ഇനി മറുവശം കൂടെ നമുക്ക് നോക്കണമുണ്ടോയെന്ന്. അങ്ങനെ തന്നെ ഇല്ല, കുഴപ്പമില്ലാതെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ എൻഡിൽ നിന്ന് തുടങ്ങുക. നമുക്ക് ഏതാണോ വശം അവിടെ നിന്ന് തുടങ്ങുക. എങ്ങനെ തുടങ്ങുക നോക്കി, ആ കറക്റ്റ് നമ്മൾ ആ വരച്ചിട്ടില്ലേ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത്, ആ വരച്ചേക്കുന്ന അതും ഈ ഒന്നര ഇഞ്ചിന് ശേഷം തുറന്നിരിക്കുന്ന ആ പോയിന്റും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ച്ച് പോരുക. കറക്റ്റ് അവിടെ തയ്ക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എവിടെയാണോ നേരത്തെ ആ നമ്മുടെ ഒരു ഒന്നര ഇഞ്ചിൻ്റെ കോളറ് വെട്ടി തയ്ച്ചേക്കുന്നത് ആ പോയിന്റിൽ നിന്ന് കറക്റ്റ് വന്നില്ലെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് പോലെ വരും. അതുകൊണ്ട് അവിടെ കെട്ടിട്ട് നമ്മളിങ്ങനെ തയ്ച്ച് പോവുകയാണേ. കോളർ ഒരു കാരണവശാലും വലിക്കരുത്. വലിക്കാതെ രണ്ടിടത്തും ഒരേ തയ്യൽ തുമ്പ് വരത്തക്ക രീതിയിൽ നമുക്കിങ്ങനെ തയ്ച്ച് പോകാം. ഇവിടം വരെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടോട്ട് തയ്ക്കാം. ഈ തുണി ഞാൻ തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തതല്ല, ഈ തുണിയിൽ നിങ്ങളെ വീണ്ടും കാണിക്കുന്നത് എന്തിനെന്നറിയാമോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു കറുത്ത ഉടുപ്പ് തയ്ച്ചപ്പം പലരും പറഞ്ഞു അയ്യോ അത് കണ്ടുപിടിക്കാനും മനസ്സിലാക്കാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തുണിയിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും ഈ കോട്ട് കോളറ് കാണിക്കുന്നത്. മറന്നു പോകല്ല കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്നിച്ച് ചേർക്കുമ്പോൾ നിങ്ങൾക്കൊരു സൂത്രം കണ്ടാൽ മനസ്സിലാവും. എനിക്ക് കോളറാണ് വലുതായിട്ട് നിൽക്കുന്നത്, താഴത്തെ തുണി ഒരു സ്വല്പം കൂടെ വലിഞ്ഞു വരാനുണ്ട്. അപ്പം ഞാൻ ആ ആ നമ്മൾ ഈ ഇവിടെ ഇല്ലേ നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്ത് അതിൻ്റെ രണ്ട് വശത്തും ഒരു ഒരു കാലിഞ്ച് വരാത്ത രീതിയിൽ രണ്ട് ചെറിയ കട്ടിട്ടു. എന്നിട്ട് ആ തുണി ഒന്ന് വലിച്ചു പിടിച്ചിട്ടാണ് തയ്ക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തയ്ക്കുമ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് നോക്കിയിരുന്നോണേ. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് നമ്മുടെ കോളറിൻ്റെ ഒപ്പം താഴത്തെ തുണി വരാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്തത്, താഴത്തെ തുണിയിൽ ഒരു രണ്ട് ചെറിയ കട്ട് കൊടുത്തിട്ട് അതിങ്ങോട്ടൊന്ന് വലിച്ച് ചേർത്ത് വെച്ചു. എന്നിട്ട് തയ്ച്ചേക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്ത് കെട്ടിടുക. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട കോളറിൻ്റെ പിടിപ്പീര് കഴിഞ്ഞു. മറുവശം കണ്ടോ കിട്ടിയേക്കുന്നേ, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം നോക്കി, ഇനി ഓൾറെഡി നല്ല വൃത്തിയായിട്ടായിരിക്കുന്നത്. ഈ എൻഡിൽ മിച്ചമുള്ള തുണിയെ അകത്തോട്ട് വെച്ചിരിക്കുന്നു. വെച്ചിട്ട് നമ്മൾ കാണാമല്ലോ അല്ലേ, വെച്ചിട്ട് കണ്ടോ നിങ്ങൾ, വെച്ചിട്ട് നമുക്ക് ആ മൂലയെ അങ്ങ് തയ്ച്ചിങ്ങി പോരാ. എന്തെങ്കിലും നൂലോ അതുപോലെ തുണിയുടെ ഒക്കെ മിച്ചമുണ്ടെങ്കിൽ അതിനെല്ലാം അകത്തോട്ട് കയറ്റി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ തയ്ച്ചിങ്ങി പോരുന്നു. നമുക്കൊന്നും നോക്കാനില്ല. അതിനെ പതുക്കെ പതുക്കെ ചേർത്ത് വെച്ച്, വലിക്കരുത്, ചേർത്ത് വെച്ച് വെച്ചങ്ങ് തയ്ച്ച് പോന്നാൽ മതി. ഈ കളറായതുകൊണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. കണ്ടോ, ഇവിടെ നമുക്ക് ഒന്നും ചെയ്യാനില്ല, എല്ലാം വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കൂട്ടി വെക്കുന്നു, കൈ കൊണ്ടൊന്ന് ചേർത്ത് പിടിച്ച് വെച്ചിട്ട് അടിച്ച് വെച്ചാൽ മതി. നോക്കിക്കേ, ഈ അരികിലുള്ള ആ നൂലെല്ലാം കട്ട് ചെയ്ത് കളയണം. കണ്ടോ, നല്ല എന്നാ ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയെന്ന് കണ്ടോ. നമുക്ക് എന്നിട്ട് കാണിക്കാവേ, കോളർ സെറ്റ് ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, മേലത്തെ കോളർ ഒന്ന് മടക്കി ഇങ്ങനെ വെച്ച് ഇവനെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് കണ്ടോ നമ്മുടെ കോളർ എപ്പിടി അടിപൊളിയായില്ലേ. നമുക്ക് വേണ്ട വലിപ്പത്തിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഫ്രണ്ടിൽ നമ്മളങ്ങനെ ആ ക്യാൻവാസ് വെച്ചേക്കുന്നതുകൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും. നല്ല കട്ടിയല്ല, വൃത്തിയായിട്ടിരിക്കും. ഇനി നമുക്ക് നമ്മൾ നമ്മുടെ ആം ഹോള് രണ്ടും ചേർത്ത് വെക്കുന്നു. എന്നിട്ട് ഒരു സ്വല്പം കൂടെ മിനുക്ക് പണി വരുത്താനുണ്ട്. ഷോൾഡർ ഒട്ടും കളയാനില്ല. പക്ഷേ അകത്തോട്ട് ഞാൻ വെറുതെ ഒന്ന് ഒന്ന് നോക്കുവാണേ ആം ഹോൾ റൗണ്ട്. എനിക്ക് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ആം ഹോൾ റൗണ്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ലീവ്ലെസ് ആകുമ്പോൾ സാധാരണ സ്ലീവിനേക്കാൾ സ്വല്പം കൂടെ ഓപ്പൺ ആയിരിക്കും നമ്മുടെ നമ്മൾ ആം ഹോൾ എടുക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ അകത്തുനിന്ന് ഒരു സ്വല്പം കൂടെ എടുത്ത് കളയുക. ഇതൊക്കെ ഇനിയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ സ്ലീവ് പിടിപ്പിക്കേണ്ടവർക്ക് സ്ലീവ് പിടിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ എപ്പോഴും ഈ കാര്യം നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾക്കറിയാം. എന്നെ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, ഞാൻ എത്ര വെട്ടിക്കളഞ്ഞാലും ലാസ്റ്റ് ഇങ്ങനൊരു മിനുക്ക് പണിയോടെ വരുത്തി കഴിഞ്ഞാലേ നമുക്ക് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യും, എല്ലാവരും അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഞാനൊരു അര ഇഞ്ചോളം എടുത്ത് കളഞ്ഞാൽ കണ്ടോ താഴേന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട് ആം ഹോൾ സ്വല്പം കൂടെ വെട്ടിക്കളയുന്നത്.
ഇനിയും ഞാൻ ഈ രണ്ട് കൈയിലും ഇത് കണ്ടോ, ഇങ്ങനെ ക്രോസ് തുണി കൃത്യമായിട്ട് വരച്ചെടുക്കും. വരച്ചെടുത്തിട്ട് ഇതിങ്ങനെ നീളത്തിലാകുമ്പോൾ നമുക്ക് ഏച്ചു പിടിപ്പിക്കാതെ തന്നെ കയ്യെ വെക്കാൻ പറ്റും. അങ്ങനെ ഒരു രണ്ടിഞ്ച്, രണ്ടില്ല ഒന്നര ഇഞ്ച് വലിപ്പമുള്ള ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇതിനെയാണ് ഞാൻ നമ്മുടെ സ്ലീവിൽ വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കിയേ, ഒരരികിൽ നിന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒട്ടും വലിച്ചു പിടിക്കാതെ ഫുള്ള് അടിച്ചു പോരുക. നമുക്ക് രണ്ട് മെത്തേഡ് ചെയ്യാം, ചുളുക്കമില്ലാതെ വൃത്തിയായിട്ട് കിട്ടാനായിട്ട് രണ്ട് മെത്തേഡ് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു ഒരു പ്രത്യേക മെത്തേഡാണ്. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ്, എങ്കിലും ഒന്ന് നോക്കിക്കോണേ. അകത്തെ ഉൾവശത്തെ നമുക്ക് ആ തയ്യൽ തുമ്പൊന്ന് വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ വളവുള്ള ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് കണ്ടോ, ഞാൻ ഇങ്ങോട്ട് ആ തയ്യൽ തുമ്പിനെ ഒളിപ്പിച്ച് അകത്തോട്ടാക്കി ഈ കണ്ടോ ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കുക. കാരണം ഇച്ചിരി കൂടുതലുണ്ട്, ഒന്നര ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിനേക്കാൾ സ്വല്പം കൂടെ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് മടക്കി തയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം, നോക്കിക്കേ കണ്ടോ, ഉൾവശം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ഒത്തിരി കൂടുതലുള്ള എക്സ്ട്രാ നിൽക്കുന്നത് ഇങ്ങനെ കട്ട് ചെയ്തും കളയാം മൊത്തം. എന്നിട്ട് നമുക്കതിനെ അങ്ങ് തിരിച്ചടിച്ചാൽ മതി. ഇനി വേറൊരു മെത്തേഡ്, രണ്ടാമത്തെ കൈ വെക്കുന്നത് എങ്ങനെ നിങ്ങൾ നോക്കിക്കേ. ക്രോസ് പീസ് കറക്റ്റ് രണ്ടായിട്ട് മടക്കി, രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സാധാരണ തയ്ക്കുന്ന പോലെ തന്നെ അങ്ങ് തയ്ച്ചു പോവുക. കണ്ടോ, മുമ്പ് നമ്മ ഞാൻ ആദ്യം ഒറ്റയ്ക്ക് അടിച്ചിട്ട് തിരിച്ച് മടക്കുകയല്ലേ ചെയ്തേ. അതിന് പകരം ക്രോസ് പീസിനെ നേർ പകുതിയായിട്ട് മടക്കിയിട്ട് നമ്മൾ കാലിഞ്ചും അര ഇഞ്ചിനും ഇടയ്ക്ക് ഗ്യാപ്പിൽ തയ്യൽ തുമ്പിട്ട് തയ്ച്ചു പോവുക. ഇതാ എളുപ്പം കേട്ടോ. ഏത് എന്താന്ന് പറഞ്ഞാലും വൃത്തിയായിട്ട് തയ്ക്കണം, അല്ലെങ്കിൽ അവിടെ ചുളുക്കമൊക്കെ വരും. അങ്ങനെ സ്ലീവ്ലെസ് ഒക്കെ ആകുമ്പോൾ അവിടെ വൃത്തിയായിട്ടിരിക്കണം. സ്ലീവ് വൃത്തിയായിട്ടിരുന്നില്ലെങ്കിൽ ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ട് ക്രോസ് എടുക്കുന്നത് ശ്രദ്ധിക്കണം, എല്ലാം ചെയ്യണം. അങ്ങനെ ഇനിയും എനിക്കൊരു പണിയുണ്ട്, പക്ഷേ എല്ലാം ഒന്നും നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. ഞാൻ ഇവിടെ കട്ടിട്ട് കൊടുക്കുന്നു, ഇതിനെ പതിച്ചടിക്കുന്നു, അത്രയും കാര്യമേ ഉള്ളേ. ഇപ്പം അത് മുഴുവനൊന്നും വിശദീകരിച്ച് കാണിക്കാൻ സമയമില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, രണ്ട് പീസ് ഒരു മൂന്നര ഇഞ്ച് വീതിയുള്ള തുണി എടുത്തിട്ട് ചെറിയ തോതിൽ ഫ്രില്ല് പോലെ കൊടുത്തിട്ട് നമ്മുടെ സ്ലീവിൻ്റെ പുറത്ത് പിടിപ്പിക്കാനായിട്ടാണ് പ്ലാന്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇടുന്ന കാണത്തില്ലേ, അങ്ങനെ ഇടാനായിട്ട്. അപ്പം സ്ലീവ് ചെറിയ തോതിൽ സ്ലീവ് ഉണ്ടോയെന്ന് വെച്ചാൽ സ്ലീവ് ഉണ്ട്, എന്നാൽ വലിയ സ്ലീവാണോ അത് വലുതാനും. ഇതൊക്കെ ഇട്ട് യാത്ര ചെയ്യാനൊക്കെ പിള്ളേർക്ക് നല്ല എളുപ്പമാണ്. എളുപ്പത്തിൽ എളുപ്പം എടുത്തിടാനും ഈ കോട്ട് സെറ്റിൻ്റെ കൂട്ടത്തിൽ.
ഇതാണ് നമ്മുടെ ഫൈനൽ തയ്യലെല്ലാം കഴിഞ്ഞ് കണ്ടോ. കോളർ ഞാനൊന്ന് അയൺ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നോക്കിക്കേ, കോളർ നല്ല പോയിൻ്റൊക്കെ നല്ല കുട്ടപ്പനായിട്ട് കിട്ടിയേക്കുന്നത് കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ. ഇങ്ങനെ നിങ്ങൾക്കും തയ്ക്കാം. എന്നിട്ട് നാല് ബട്ടൺസൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തു. തയ്ച്ചൊന്നുമില്ല, വെറുതെ വെച്ചതേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കണ്ടോ, ഇത്രയും ഭാഗം ഞാൻ അടിഭാഗത്ത് ഓപ്പണിങ് ഇട്ടേക്കുക, ഫ്രണ്ടിൽ ഓപ്പണിങ്. ഇത് കണ്ടോ, ഇവിടെ മുതൽ ഈ ഞാൻ ഈ കൈ പിടിച്ചേക്കുന്നിടം കണ്ടോ, അവിടെ മുതലാണ് ഞാൻ തയ്ച്ച് വന്നേക്കുന്നത്. ഈ നൂലായതുകൊണ്ട് കാണത്തില്ല നമുക്ക്, അത്രയും അടിച്ച് വന്നേക്കുക. എന്നിട്ട് സൈഡിലും ഞാനൊരു രണ്ട് ഇഞ്ച് മിച്ചം വലിപ്പത്തിൽ ഒരു സ്ലിറ്റ് ഇട്ട്, ചുരിദാറിനിടുന്ന പോലെ സ്ലിറ്റ് ഇട്ടിട്ടുണ്ട്. ഫൈനൽ ലുക്കാണ്. അപ്പം ഒരു പലാസോ പാൻറ്റിന് വേണ്ടിയാണ്. അതൂടെ കഴിയുമ്പോൾ അതൂടെ കാണിക്കാം നിങ്ങളെ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക. Thank you.